നമസ്കാരം. ഇത് കുമ്പിടി. ശരിക്കും പേര് പാലാരിവട്ടം ശശി ആണ്. പക്ഷെ അറിയപ്പെട്ടത് കുമ്പിടി എന്ന പേരിലും. നന്ദനം എന്ന സിനിമയിൽ രഞ്ജിത്ത് സൃഷ്ടിച്ച് ജഗതി അനശ്വരമാക്കിയ ഒരു ഗംഭീര വ്യാജ പ്രവചനക്കാരനാണ് ഈ കുമ്പിടി. മൂപ്പരിങ്ങനെ കവടിയൊക്കെ വാരി വെച്ച് ഭാവി പ്രവചിക്കും. അത് കേട്ട് കുറേ ആളുകൾ വിശ്വസിക്കും, അത് പ്രകാരം പ്രവർത്തിക്കും. ശരിക്കും വരുമ്പോൾ ഒരു പുണ്ണാക്കുണ്ടാവില്ല. ഒടുക്കം ഈ പറയുന്നതിനിടയിൽ എന്തെങ്കിലും 100 എണ്ണം പറയുമ്പോൾ ഒന്ന് ശരിയാവുമല്ലോ. നമുക്കിപ്പം നാളെ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടൊരു 100 കാര്യം പറഞ്ഞാൽ അതിലൊന്ന് സംഭവിക്കും. പക്ഷെ ആ പറയുന്നത് ശാസ്ത്രീയമാണോ എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ആ പറയുന്ന ആൾ പറയുന്നതിൽ കാര്യമുണ്ടോയെന്ന് നിശ്ചയിക്കുക. പക്ഷേ ഇതങ്ങനെയല്ല. ഇങ്ങനെ കവടിയൊക്കെ വാരി വെച്ചിട്ട് കുറേ കാര്യം പറയും, അതിൽ ഒന്ന് രണ്ടെണ്ണം സംഭവിക്കും. ചിലപ്പോൾ ഒരു നക്ഷത്രത്തിൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കും പറയാ. കേരളത്തിൽ എത്രയോ ആൾക്കാരുണ്ട് ആ നക്ഷത്രമുള്ള, ആർക്കെങ്കിലും ഒരാൾക്ക് അത് ശരിയായി കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ശരിയാണ് എന്ന്. എന്തായാലും ഈ സിനിമയിൽ ഒടുക്ക ഇന്നസെന്റിന്റെ കേശവൻ നായരാണ് കുമ്പിടിയുടെ കൂമ്പ് പിടിച്ചിടിക്കുന്നത്, അയാളുടെ കള്ളത്തരം പിടികൂടുന്നത്. എന്നിട്ട് ശരിക്കും കുമ്പിടി പാലാരിവട്ടം ശശിയാണ് എന്ന് തെളിയിക്കപ്പെട്ടു. ഇപ്പൊ ഇത് പറയാനെന്താ കാരണം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ചിലർ ആലോചിക്കുന്നുണ്ടാവില്ല, ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. സമാനമായൊരു സംഭവം അങ്ങ് ജപ്പാനിൽ നിന്ന് വാർത്തയായി വരുന്നുണ്ട്. അവിടുത്തെ കുമ്പിടി ഒരു സ്ത്രീയാണ്, റിയോ തത്സുകി. ചിത്രത്തിൽ കാണുന്ന ആളെന്നെ, ഇപ്പൊ ഈ കാണുന്ന ആളെന്നെ. പേര് കേൾക്കുമ്പോൾ മലയാളത്തിൽ കേൾക്കും പോലെ തൽസുഗി, അങ്ങനെ ഒരു എഴുത്തുകാരിയാണ്. തൽസുഗി എന്ന പേരാലാണ് അവസാനിക്കുന്നത്. ഇത് തന്നെയാണ് പരിപാടി. തൽ സുഖി, സുഖിക്കുന്ന ഒരു പരിപാടിയാണ്. എന്തെങ്കിലും പറഞ്ഞ് ആളുകളുടെ ഇടയിൽ ശ്രദ്ധ നേടി സുഖിക്കുന്ന ഒരു പരിപാടിയാണ്. ലോകത്തുണ്ടായ മഹാസംഭവങ്ങളൊക്കെ താൻ പ്രവചിച്ചതാണ് എന്ന് തട്ടിവിട്ട് ഒരുവിധം ഒരു പുസ്തകം എഴുതി സമൂഹത്തിൽ ഇങ്ങനെ ശ്രദ്ധ നേടിയ ആളാണ്. മൂപ്പര് പറയുന്നതിന് അവിടുത്തെ മാധ്യമങ്ങളും ഭരണകൂടവും വലിയ പ്രാധാന്യം കൊടുക്കൂത്രേ. സമ്പൂർണ്ണമായി അശാസ്ത്രീയമായ പ്രവചനങ്ങളുടെ നാടിനെ കുരുക്കിലാക്കുന്ന ഒരു പ്രവചനക്കാരി. എന്നാൽ ആളുകൾ വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത് എന്ന് വിചാരിച്ച് മൂപ്പര് പറയുന്ന കാര്യം അനുസരിക്കാം, അല്ലെങ്കിൽ അത് വിചാരിച്ച് പ്രവർത്തിക്കാം എന്ന് വിചാരിച്ച് പേടിക്കും. ഭരണകൂടവും മൗനമായി ഒപ്പം നിൽക്കും. എന്നിട്ട് ആളുകൾ അതങ്ങ് അനുസരിക്കുമ്പം അതിനെ തിരുത്താനൊന്നും കാര്യമായിട്ട് പോവില്ല. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം തൽസുഗിയുടെ പ്രവചനം കേട്ട് ജപ്പാനിലെ ഭരണകൂടം മനുഷ്യരെ ആകെ പേടിപ്പിച്ച് ഓടിപ്പിച്ച വാർത്തകളും ഒക്കെ കൂടി അലങ്കോലമാക്കിയത്. ജൂലൈ 5-ന് രാവിലെ ഈ കഴിഞ്ഞ ദിവസം ജപ്പാനിൽ വിനാശകാരിയായ സുനാമി ഉണ്ടാകും എന്നാണ് റിയോ തത്സുകി പ്രവചിച്ചത്. തൽസുഗിയുടെ പ്രവചനത്തിന് ജപ്പാനീസ് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം നൽകി. ഇപ്പോഴല്ല, കുറേ നാളായി ഇത് പുസ്തകത്തിലൊക്കെ അടിച്ചു വന്നതാണ്. അപ്പം ഡേറ്റ് അടുക്കും തോറും മാധ്യമങ്ങളൊക്കെ അത് കുത്തി ഇളക്കി പുറത്തെടുത്ത് ഇതാ ഇന്ന ദിവസം ഇന്നത് വരാൻ പോകുന്നതാണെന്ന് പറഞ്ഞല്ലോ. അശാസ്ത്രീയമായ ബഡായി എന്നതിന് പകരം നാടിനെ ആകെ ഭീതിയിലാഴ്ത്തുന്ന വാർത്താ പ്രവാഹമാണ് ഉണ്ടായത്. പിന്നാലെ ഭരണകൂടം അത് ഏറ്റുപിടിക്കുമട്ടിൽ മൗനമായിരുന്നു. ഒരു വിധ ശാസ്ത്രീയ ബോധവൽക്കരണത്തിനും മെനക്കെട്ടില്ല കാര്യമായി. സകല മേഖലയിലും ഇതിൻ്റെ അനുരണനങ്ങളുണ്ടായി. പുറം രാജ്യങ്ങളിലേക്കും അലയൊലിയെത്തി. ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കപ്പെട്ടു. എന്തിനാ ഈ പാലാരിവട്ടം ശശി അല്ലെങ്കിൽ നമ്മുടെ കുമ്പിടി മോഡൽ ഒരു പ്രവചനം ഉണ്ടായതിന്. വിനോദസഞ്ചാരികളുടെ വരവ് തന്നെ ഈ ആഴ്ചകളിൽ കുറഞ്ഞു. തൽസിയുടെ പ്രവചനം മൂലം ജപ്പാന് $3.9 ബില്യൺ നഷ്ടം ഉണ്ടായി.
ഈ റിപ്പോർട്ടുകളിൽ ഈ കണക്കൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങുന്നുണ്ട്. 5-ാം തീയതി കഴിഞ്ഞപ്പോഴാണല്ലോ എല്ലാവരും ഒന്ന് ശ്വാസം കഴിച്ചത്. അതുവരെ ഈ പറയുന്ന ആളുകളും പേടിച്ചിരിക്കുകയായിരുന്നു. മാത്രമല്ല മാക്സിമം ഈ വാർത്തക്ക് പബ്ലിസിറ്റിയും കൊടുത്തു. എന്നാൽ ജൂലൈ 5 കഴിഞ്ഞ് പറഞ്ഞ സമയം കഴിഞ്ഞ് ജപ്പാനിൽ ഒരു സംഗതിയും ഉണ്ടായില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കുറച്ച് ധൈര്യം വന്നു. അശാസ്ത്രീയമായ പ്രവചനത്തിന് പിന്നാലെ പോയതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ ജപ്പാൻ അനുഭവിക്കുന്നത്. ഭരണകൂടം കാര്യമായ തിരുത്തലിന് ശ്രമിച്ചില്ല. കൃത്യമായ കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ടായിട്ടും അത് ആളുകളിലേക്ക് എത്തിക്കാൻ, ഇതാണ് ഈ ശരി, അവർ പറഞ്ഞതല്ല എന്ന് ബോധവൽക്കരിക്കാൻ സംവിധാനങ്ങളെ ഒന്നും സർക്കാർ കാര്യമായി ഉപയോഗിച്ചില്ല. അതിനു മുകളിൽ ഭീഷണിയായി മാധ്യമങ്ങൾ നിന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ തുനിഞ്ഞില്ല. ഒരു ബോധവൽക്കരണത്തിനുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിക്കാൻ ഒരു മാധ്യമങ്ങളും തയ്യാറായില്ല. അവർക്ക് ഹിറ്റ് കൂടുതൽ കിട്ടുന്ന ഈ തത്സുകിയുടെ പ്രവചനവുമായി ബന്ധപ്പെട്ട് ഇന്നതൊക്കെ സംഭവിക്കും, ഇന്ന രീതിയിൽ ആളുകൾ പേടിയാണ്, ഇന്ന രീതിയിൽ ആളുകൾ ഒഴിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ അടിച്ചുവിടുകയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ചെയ്തത്. ആധികാരികമായി വാർത്ത നൽകുന്ന മാധ്യമങ്ങൾ പോലും അങ്ങനെയാണ് ചെയ്തത് എന്നാണ് റിപ്പോർട്ട് വരുന്നത്. മൗനമായി ഈ വ്യാജ പ്രചരണത്തിന് നിന്ന് കൊടുത്തു എന്നർത്ഥം. സുനാമി മുതൽ കൊറോണ വൈറസ് വ്യാപനം വരെ പ്രവചിച്ച ആളാണെന്നാണ് ജപ്പാൻ മാധ്യമങ്ങളും അതുവഴി ലോക മാധ്യമങ്ങളും അവരെക്കുറിച്ച് പറഞ്ഞത്. എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഇവിടെ കേരളത്തിലെ മനോരമയടക്കമുള്ള വെബ്സൈറ്റുകളിലും ചാനലുകളിലും വന്ന വാർത്ത ചിലപ്പോൾ ചിലരൊക്കെ അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. സുനാമി മുതൽ കൊറോണ വൈറസ് വ്യാപനം വരെ പ്രവചിച്ച ജപ്പാനിലെ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന റിയോ തത്സുകി ഇപ്പോൾ ഈ സാഹചര്യത്തിൽ വീണ്ടും വിമർശനങ്ങൾ കൊണ്ട് മൂടപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്നാലും അങ്ങനെയൊന്നും ആളുകൾ കുറ്റപ്പെടുത്തില്ല കേട്ടോ, അത് ചിലപ്പം നടക്കാത്തതായിരിക്കും എന്ന് വിചാരിക്കുകയുള്ളൂ. ഈ ജപ്പാൻ ഈ ജൂലൈ 5-ന് വിനാശകാരിയായ സുനാമിക്കും സാക്ഷ്യം വഹിക്കുമെന്ന് ഈ എഴുത്തുകാരി, മാങ്ക എഴുത്തുകാരി പറഞ്ഞത് നടന്നില്ലല്ലോ, ദുരന്തമൊന്നും ഉണ്ടായില്ലല്ലോ, അതിനെ കുറ്റപ്പെടുത്താണോ എന്ന് വേണ്ടതെന്ന് ചോദിക്കുന്ന ആളുകളാണ് കൂടുതലും ഉണ്ടാവുന്നത്. അത് അശാസ്ത്രീയമാണ് എന്നോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നില്ല എന്നോ സർക്കാർ വേണ്ട വിധം ജനങ്ങളെ അറിയിച്ചില്ല, മാധ്യമങ്ങളും അതിന് പ്രാധാന്യം കൊടുത്തില്ല. ഇങ്ങനെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കൃത്യമായ വിലയിരുത്തലുകളുണ്ടല്ലോ, ആ വിലയിരുത്തൽ ഇങ്ങനെ ഉണ്ടാവില്ല എന്നാണ്. അത് ജനങ്ങളെ എത്തിച്ചില്ല. പകരം ജനത്തെ ആകെ കുരുക്കിലാക്കുന്ന വിധത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകുന്ന പോക്കിൽ മാധ്യമങ്ങളൊരു തള്ളും കൂടി ഉന്തും കൂടി കൊടുക്കുകയാണ് ചെയ്തത്. വ്യാജ പ്രചരണങ്ങളിലൂടെ നേരത്തെ തന്നെ ജപ്പാനീസ് ഈ മാങ്ക എഴുത്തുകാരിയ റിയോ തത്സുകി പ്രശസ്തിയായിരുന്നു. 70 വയസ്സുള്ള റിയോ തത്സുകി പുതിയ ബാബ വാങ്ക എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. താൻ കണ്ട സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി രചിച്ച ജാപ്പാനീസ് മാങ്ക അഥവാ ഗ്രാഫിക് ഇല്ലസ്ട്രേറ്റഡ് പുസ്തകങ്ങളിലൂടെയാണ് റിയോ പ്രശസ്തയായതത്രേ. 1975 മാങ്ക കലാകാരിയായി അരങ്ങേറ്റം കുറിച്ച റിയോ തത്സുകി 80 മുതലാണ് സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയതത്രേ. അതെല്ലാം ലോകത്ത് നടക്കുന്ന ദുരന്തങ്ങളാണ്. ഇന്ന നാളുകളിൽ ഇന്ന ദുരന്തം വരുമെന്നൊക്കെ സ്വപ്നം കണ്ടു. ആ എല്ലാ ദുരന്തവും കഴിഞ്ഞ ശേഷം അത് താൻ ഇന്ന ദിവസം കണ്ട സ്വപ്നമാണ് എന്ന് മൂപ്പര് തട്ടിവിടുകയും ചെയ്യും. ഇപ്പം കുറേ കാലം മുന്നേ അവർ കുറേ ദുരന്തം ഉണ്ടാവുന്നു. ഇപ്പം ഇത്ര ഈ 5 വർഷത്തിനിടയിൽ 2025 ഭൂം എന്നുണ്ടാവും എന്ന് പറയുന്നു. ആ ഭൂം എന്നത് എന്താണ് എന്ന് എവിടെയെങ്കിലും ഒരു ഉരുൾപൊട്ടും, ആ അത് ഞാൻ പറഞ്ഞ ഭൂമാണ് എന്ന് തട്ടിവിടും. ഇത് മാധ്യമങ്ങൾ അതുപോലെ റിപ്പോർട്ട് ചെയ്യും. അതുവഴി സമൂഹം അതിനെ പിന്നാലെ പോകും, അവരെ വിശ്വസിക്കും. ഈ സ്വപ്നങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ സത്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഭീതിയിലേക്ക് ആളുകൾ എത്തും. 1999 സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി the future ഐസോ എന്ന പേരിൽ മാങ്ക ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിച്ചു. താൻ പ്രവാചകയാണ് എന്ന് ഉറപ്പിച്ച് ആളുകളുടെ ഇടയിൽ വിശ്വാസ്യത നേടിയെടുത്തു. ആദ്യകാലത്ത് പുസ്തകങ്ങൾ ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ പുസ്തകത്തിലെ ചില യാദൃച്ഛികതകൾ ചൂണ്ടിക്കാണിച്ച് മാധ്യമങ്ങൾ പൊരുത്തങ്ങൾ കണ്ടെത്തി. ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും മറ്റെന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവർ ഇന്ന രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന രീതിയിൽ ചില സൂചനകൾ തന്നു എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ചില അപകടങ്ങൾ ശരിയാണ് എന്ന മട്ടിൽ മാധ്യമങ്ങളിലൂടെ പ്രചരണം ഉണ്ടായി. അതിലൂടെ അവർ വാർത്താ ശ്രദ്ധ നേടി. 2021 പുസ്തകം പുനഃപ്രസിദ്ധീകരിച്ചപ്പോഴാണ് 2025 ജൂലൈ 5 രാവിലെ 4:18 ജപ്പാന്റെ തെക്ക് ഭാഗത്ത് ജപ്പാനും ഫിലിപ്പൈൻസിനും ഇടയിൽ സമുദ്രത്തിൽ വലിയൊരു ഭൂചലനം ഉണ്ടാകും എന്ന് അവർ പ്രവചിച്ചത്. 2011 സുനാമിയേക്കാൾ ഭീതിതമായിരിക്കും അത് എന്നും അവർ പറഞ്ഞു അത്രയാ പുസ്തകത്തിൽ. പ്രവചനം യാഥാർത്ഥ്യമാകും എന്ന ഭയം മൂലം യാത്രക്കാർ ഒക്കെ പിന്മാറിയതുകൊണ്ടാണ് വിമാന സർവീസ് റദ്ദാക്കപ്പെട്ടത്. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് കൊടുക്കുകയാണല്ലോ. എന്നാൽ ജപ്പാനീസ് സർക്കാർ യഥാർത്ഥത്തിലുള്ള കാലാവസ്ഥാ പ്രവചനം കൃത്യമായി അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അത് ജനത്തെ അറിയിക്കാനോ തത്സുകിയുടെ പ്രചരണം വ്യാജമാണ്, തെറ്റാണ് എന്ന് പറയാനോ മുൻകൈ എടുത്തില്ല. മാധ്യമങ്ങളും അതിന് യഥാർത്ഥ കാലാവസ്ഥാ പ്രവചനത്തിന് പ്രാധാന്യം നൽകിയില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ പ്രവചനത്തിന് ആധികാരികത നൽകും വിധത്തിൽ പഴയ ചില കാര്യങ്ങളൊക്കെ എടുത്ത് വ്യാജമായ അവരുടെ അവകാശവാദങ്ങളെ ഒക്കെ പ്രാധാന്യം നൽകി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. നേരത്തെ ഡയാന രാജകുമാരിയുടെയും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെയും മരണവും കോമ്പ ഭൂകമ്പവും മരണവും COVID-19 മഹാമാരിയും ഒക്കെ ഇവർ പ്രവചിച്ചു എന്നൊക്കെയാണ് ആ വാർത്തകളിൽ ഒക്കെ നിറഞ്ഞു നിന്നിരുന്നത്. ഇങ്ങനെ പറയുന്നതിൽ ഭീതി കലർന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് മുമ്പ് അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിലാണ്. ഇപ്പോൾ 2011 തോഹോകുവിൽ ഉണ്ടായ റിക്ടർ സ്കെയിലിൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ജപ്പാൻകാരുടെ പേടി സ്വപ്നമാണ്. അതിനേക്കാൾ ഭയാനകമായൊരു സാധനം വരാൻ പോകുന്നു, അങ്ങനെ അതിനേക്കാളും ഭയാനകമായൊരു ആഘാതം ഉണ്ടാകാൻ പോകുന്നു എന്ന പ്രവചനമാണ് ജപ്പാൻ സന്ദർശിക്കുന്നതിൽ നിന്ന് പലരെയും പിന്മാറ്റിയത്, നാട്ടുകാർക്ക് ആശങ്കയും പരിഭ്രാന്തിയും സൃഷ്ടിച്ചത്. എന്നാൽ ജപ്പാനിലെ കാലാവസ്ഥാ ഏജൻസി ഈ ആശങ്കകൾ അസ്ഥാനത്താണെന്നും ഈ പ്രവചനം അശാസ്ത്രീയമാണെന്നും വ്യാജമാണെന്നും പറഞ്ഞെങ്കിലും ആരും അത് മനസ്സിലാക്കിയില്ല. മാധ്യമ പ്രാധാന്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലഭിച്ചില്ല. വാത്താഷി ഗമിത മിഠായി, ഞാൻ കണ്ട ഭാവി എന്ന പേരിൽ 1999 പുറത്തിറക്കിയ പുസ്തകത്തിലാണ് ഇവർ ഇക്കാര്യം വിശദീകരിക്കുന്നത്. എന്തായാലും പ്രചരണം വ്യാജമാണ് എന്ന് തെളിഞ്ഞതോടെ ജപ്പാന്റെ നഷ്ടക്കണക്ക് കൂട്ടുകയാണ് സർക്കാർ. ഈ സാഹചര്യത്തിൽ ലോകത്ത് എങ്ങും മുമ്പും ഉണ്ടായ വ്യാജ പ്രചരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, മനുഷ്യരെ ഇങ്ങനെ പ്രവചനങ്ങളാണ് എന്ന് വിശ്വസിപ്പിച്ച് കുരുക്കിലാക്കിയ ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. നമ്മുടെ സമീപ ഭൂതകാലത്തടക്കം ഇത്തരം വിശ്വാസങ്ങളിലേക്ക് കുരുങ്ങിപ്പോയ മനുഷ്യരുടെ ദുരന്തം നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അശാസ്ത്രീയമായ പ്രവചനങ്ങളിൽ ലോകത്തുണ്ടായ നിരവധി സംഭവങ്ങളുണ്ട്. 2012 മായൻ കലണ്ടർ പ്രവചനം എന്ന് പറയുന്നൊരു വലിയൊരു സംഭവമുണ്ട്. 2012 മായൻ സിവിലൈസേഷൻ്റെ കലണ്ടറിൻ്റെ അവസാനം ലോകാവസാനമാണ് എന്ന് അശാസ്ത്രീയമായി വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. ഡിസംബർ 21-ഓടുകൂടി ലോകം അവസാനിക്കുന്നത്. ഒരു ഗ്രഹമായ നിബിരു ഭൂമിയിൽ കൂട്ടിയിടിക്കും എന്നും ഒരു സൂപ്പർനോവയും പ്രളയം സംഭവിക്കും എന്നും അവർ അവകാശപ്പെട്ടിരുന്നു ആ കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിൽ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായി ആളുകൾ ഭീതിയിലായി. സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ട ചില മേഖലകളുണ്ടായി. മെക്സിക്കോയിലെ മായൻ പുരാവസ്തു ഇടങ്ങളിൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തി. ഇത് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെ തളർത്തുകയും ചെയ്തു. ശാസ്ത്രീയ പഠനങ്ങൾ ഇത് നിഷേധിച്ചുവെങ്കിലും മാധ്യമങ്ങളും ഇന്റർനെറ്റും വഴി ഭീതി പ്രചരിച്ചു. അത് വ്യാപിച്ചു. ഒരു പ്രകൃതി ദുരന്തവും സംഭവിക്കാതിരുന്നതോടെ ഈ പ്രവചനം ഒരു ഭീതി പ്രചരണം മാത്രമായി അവശേഷിച്ചു. 99-ലെ നോസ്ട്രഡാമസ് പ്രവചനമാണ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊന്ന്. 16-ാം നൂറ്റാണ്ടിലെ പ്രവാചകനായ മൈക്കൽ ഡെ നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ആള് ക്വാട്രെയിനുകളിൽ 99-ൽ ഒരു വലിയ ദുരന്തം സംഭവിക്കും എന്ന് സൂചിപ്പിച്ചതായി ആരൊക്കെയോ വ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിച്ചു. നക്ഷത്രാഗ്നിയും കിങ് ഓഫ് ടെററും ലോകത്തെ നശിപ്പിക്കും എന്ന് ആരോപിക്കപ്പെട്ടു. ലോകമെമ്പാടും ഭീതിജനകമായ സന്ദേശങ്ങൾ പ്രവഹിച്ചു. മാധ്യമങ്ങളിലൂടെ, അച്ചടി ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ആകെ വാർത്തകൾ പ്രചരിച്ചു. യൂറോപ്പിലും മറ്റും ചിലർ ഗ്രാമീണ മേഖലകളിലേക്ക് കുടിയേറി. സമ്പത്തൊക്കെ ഇനി അവസാനിക്കാൻ പോകണം, അപ്പോൾ എല്ലാവർക്കും വിതരണം ചെയ്ത ഏരിയ ഒക്കെ ഉണ്ട്. ഇതിന് പ്രചരണം നൽകുന്ന വിശ്വസിപ്പിക്കുന്ന ഗ്രൂപ്പുകളൊക്കെ പലയിടത്തും ഉണ്ടായിരുന്നു. യൂറോപ്പിലൊരു ഗ്രൂപ്പ് സുരക്ഷിത സങ്കേതങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു. ഇത് സാമ്പത്തിക അസ്ഥിരതയും ഉണ്ടാക്കി. 99 ഡിസംബർ 31-ന് ഒരു വലിയ ദുരന്തവും ഉണ്ടായില്ല. ഈ പ്രവചനം അശാസ്ത്രീയമാണ് എന്ന് തെളിഞ്ഞു. ഇത് മാധ്യമങ്ങളുടെ അതിശയോക്തി പരമായ പ്രചരണങ്ങളുടെ ഒരു ഉദാഹരണം കൂടിയാണ്. 2020-ന്റെ COVID-19 പ്രവചനം എന്ന മട്ടിലുണ്ടായ അശാസ്ത്രീയ അവകാശവാദങ്ങൾ ജപ്പാനീസ് ഗ്രൂപ്പുകളടക്കം ചില സ്വയം പ്രഖ്യാപിത പ്രവാചകർ 2020-ൽ ഒരു വലിയ പകർച്ചവ്യാധി ലോകത്തെ ബാധിക്കുമെന്ന് പ്രചരിപ്പിച്ചതായി വാർത്തകൾ വന്നിരുന്നു. ഇത് പിന്നീട് COVID-19നോട് ബന്ധപ്പെടുത്തി ഇതാണ് ഈ പ്രവചനം എന്ന് പറഞ്ഞ് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത പ്രചരണമാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. അതുവഴി പലരും വിശ്വാസ്യത നേടിയെടുക്കുകയും പ്രശസ്തി ഉണ്ടാക്കുകയും ചെയ്തു. അത്തരക്കാർ പിന്നീട് അതിൻ്റെ ബലത്തിൽ സമൂഹത്തിൽ വ്യാപകമായി വ്യാജ തുടർ പ്രചരണങ്ങളിൽ ഏർപ്പെട്ടു. അതിലൊന്നാണ് ഇപ്പോൾ ജപ്പാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. COVID-19 ശാസ്ത്രീയമായി പഠനവിധേയമായൊരു പകർച്ചവ്യാധിയായിരുന്നു. പക്ഷേ അതിനെ മുൻകൂട്ടി പ്രവചിച്ചതായി അവകാശപ്പെടുന്ന ആളുകളൊന്നും തെളിവുകൾ നിരത്തുന്നില്ല. വ്യാജ പ്രചാരകരായി അവർ അടയാളപ്പെടുത്തപ്പെടണം ശാസ്ത്രത്തിൽ. പ്രചാരണത്തിൽ വിശ്വസിച്ച പലരും തുടർന്ന് ശാസ്ത്രീയ മാർഗനിർദ്ദേശങ്ങൾ അവഗണിക്കുന്ന കാഴ്ചയും പിന്നീട് അവർ മരണത്തിന് കീഴടങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിൽ തന്നെ പശുമൂത്രം കുടിച്ചാൽ കോവിഡ് മാറും എന്ന് പറഞ്ഞൊരു MP, പിന്നെ മെമ്പർ ഓഫ് പാർലമെന്റ് പിന്നീട് മരിച്ചത് വലിയ വാർത്തയായിരുന്നു. അതിൻ്റെ എല്ലാം ഒടുവിലത്തെ കാഴ്ചയാണ് റിയോ തത്സുകിയുടെ പ്രവചനത്തിലൂടെ ജപ്പാൻ അനുഭവിച്ചത്. അശാസ്ത്രീയമായ പ്രവചനങ്ങൾ പലപ്പോഴും മതവിശ്വാസം, പുരാവൃത്തം അല്ലെങ്കിൽ അജ്ഞാത ഭീതി എന്നിവ ഉപയോഗിച്ചാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്, ആളുകൾ അതിൽ കുടുങ്ങുന്നത്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഇപ്പോൾ നിരന്തരം വലിയ സജീവമായതുകൊണ്ട് തന്നെ വ്യാജ പ്രചരണം പെട്ടെന്ന് വാർത്തയെന്ന മട്ടിൽ പ്രചരിക്കുകയും റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അവരുടെ ഹിറ്റ് എലമെൻ്റാണ്, സോഷ്യൽ മീഡിയയുടെ ഹിറ്റ് എലമെൻ്റ് എന്ന നിലയിൽ മാക്സിമം കണ്ടന്റ് ഈ വട്ടിൽ പ്രചരിപ്പിക്കുന്നതാണ്. അത് നമ്മൾ തിരിച്ചറിയുക. സാമൂഹ്യമായ ഭീതി, സാമ്പത്തിക നഷ്ടം, സാമൂഹിക അസ്ഥിരത, ഇതിനെയൊക്കെ ബലപ്പെടുത്താൻ മാത്രമേ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, അശാസ്ത്രീയമായ പ്രവചനങ്ങൾ കാരണമാവുകയുള്ളൂ. ശാസ്ത്ര സമൂഹം ഇതെല്ലാം തള്ളുമെങ്കിലും പൊതുജനങ്ങൾക്കിടയിൽ മാധ്യമ പ്രചരണം വ്യാപകമാകുന്നതോടെ മനുഷ്യന് അടിസ്ഥാനപരമായ ആശങ്കകൾ, ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ശാസ്ത്ര പ്രചരണങ്ങൾക്ക് ഫലമില്ലാതെ വരുന്നൊരു പരിപാടിയാണ് ഇത്. യഥാർത്ഥത്തിൽ ഈ പ്രവചനത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുമ്പിടിമാരൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് മൊത്തത്തിൽ ഈ കണ്ണും പൂട്ടി കൂട്ടമായി മാങ്ങ തൂങ്ങിക്കുമ്പോൾ കല്ലെറിയില്ല, അപ്പോൾ ഏതെങ്കിലും ഒരു മാങ്ങ വീഴുമല്ലോ, അതുപോലെയുള്ള പരിപാടിയാണ്. കാരണം ലോകത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ ചേർന്ന് നിൽക്കുന്ന ഒരു പൊതുവായ കാര്യം നമ്മൾ പ്രവചിക്കുന്നു എന്ന് പറയും. വലിയൊരു ദുരന്തം ഇക്കൊല്ലം ഉണ്ടാവും എന്ന് പറയും. എന്തെങ്കിലും ഒരു ദുരന്തം എപ്പോഴെങ്കിലും ഏതെങ്കിലും കൊല്ലം ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അതിനെ ഇതിനോട് ചേർത്ത് വെക്കും. ഇനി കൃത്യമായ എണ്ണം പറഞ്ഞുള്ള പ്രവചനം പോലും ശരിയായി വന്നേക്കും. കാരണം അത്ര സംഭവങ്ങളുള്ള ലോകമാണ്. ഇനി അങ്ങനെ വന്നാൽ പോലും ആ പ്രവചനം ഉടനെ ഇയാൾ ഓക്കെയാണ്, ഇനി എല്ലാം പറഞ്ഞ് ശരിയാവും എന്ന് വിചാരിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധിയില്ലായ്മ നമ്മൾ കാണിക്കരുത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ, ഈ ഞാൻ ശരിയാണ് പറഞ്ഞത് എന്ന് കേൾക്കുമ്പം അതിൻ്റെ ശാസ്ത്രീയ അടിത്തറ, അയാൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം എങ്ങനെ പറഞ്ഞു എന്നുള്ളതിൻ്റെ കാര്യകാരണം എന്താണെന്ന് അന്വേഷിക്കണം. അത് ഞാനിങ്ങനെ ആകാശത്ത് തന്നെ ദൈവം പ്രത്യക്ഷപ്പെട്ട് പറയുന്നതാണ് എന്നൊക്കെയുള്ള പറച്ചിലിലൂടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ പെട്ടെന്ന് എനിക്ക് ബോധോദയം ഉണ്ടായതാണ് എന്ന പറച്ചിലിലൂടെ ഒക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇത് അശാസ്ത്രീയമാണ്, ഇങ്ങനെ നടക്കില്ല, അത്ഭുതം സംഭവിക്കുന്നത് ഇങ്ങനെ എപ്പോഴെങ്കിലും മാങ്ക് കല്ലെറിയും പോലൊരു കാര്യം നേരെയാവുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളൊരു ശാസ്ത്രജ്ഞാനത്തിനപ്പുറത്ത് ശാസ്ത്രബോധത്തിലാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അങ്ങനെ ഒരു ആളായി മാറിയില്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള കുരുക്കിൽ പെടും. ജീവിതത്തെ മുൻനിർത്തിയുള്ള നമ്മുടെ ആശങ്കകളെ ഇവർ വിറ്റ് കാശാക്കുന്നതാണെന്ന് തിരിച്ചറിയണം. അതിൽപ്പെട്ട് ജീവിതം നഷ്ടപ്പെട്ടവരായി പോകാനുള്ളവരല്ല നമ്മൾ. തൽസികിമാരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ പശുമൂത്രം കുടിച്ച് മരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഇത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. കുമ്പിടിമാരെ സൂക്ഷിക്കുക. നന്ദി, നമസ്കാരം.